ഇപ്പോൾ BJP നേതാവ് അൽഫോൺസ് കണ്ണന്താനം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അൽഫോൺസ് കണ്ണന്താനം, പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ BJPക്ക് ആയിട്ടുണ്ടോ? പ്രധാനപ്പെട്ട വിജയത്തിന്റെ ഫാക്ടേഴ്സായി താങ്കൾ കാണുന്നത് എന്തൊക്കെയാണ്?
വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വലിയ വിജയമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്യും, ഞങ്ങൾ ഭരണത്തിൽ എന്നൊക്കെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഇത്രയും വലിയ മജോറിറ്റി കിട്ടുമെന്ന് ഞങ്ങൾക്ക് അത്ര വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പല കാര്യങ്ങളാണ്. ഒന്നാമത്, കഴിഞ്ഞ 11 വർഷമായിട്ട് Delhi ഭരിക്കുന്ന കേജ്രിവാൾ അവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആകെ ചെയ്തിരിക്കുന്ന ഇതാ, ഏതാണ്ട് 60% ആൾക്കാരും താമസിക്കുന്നത് അനധികൃതമായ കോളനിയിലാണ്. അവിടെ ചേരി അതുപോണക്കുള്ള അനധികൃതമായ കോളനിയിലാണ്. അവിടെ വെള്ളവും അവിടെ കറണ്ടും ഫ്രീ ആയിട്ട് കൊടുത്തു. അതിനപ്പുറത്ത് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ പിന്നെ സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ പൈസ അങ്ങോട്ട് വീതിച്ചു കൊടുത്തു എന്ന് എന്നല്ലാതെ അവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നിനും
പക്ഷെ റിസൾട്ട് വരുമ്പോൾ ഈ 3% ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ആന്റി ഇൻകംബൻസിയൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനപ്പുറത്തേക്ക് താഴെ പോകേണ്ടതല്ലേ ശ്രീ അൽഫോൺസ്?
അല്ലല്ല. Delhi യിലെ ഏതാണ്ട് 60% ആൾക്കാരും ഇങ്ങനെ ഈ കോളനികളൊക്കെ താമസിക്കുന്നതുകൊണ്ട് അവർക്ക് വൈദ്യുതിയും വെള്ളവും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ, ബസ്സായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വോട്ടർമാർ അവിടെ ഉണ്ട്. അതില്ലെന്ന് നമ്മൾ പറയുന്നില്ല, അതെന്നും ഉണ്ടാവും. കാരണം ഇത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കറണ്ടും വെള്ളവും സൗജന്യ യാത്ര.
പക്ഷേ ആ ഫ്രീ ആയിട്ട് എന്തൊക്കെയാണോ ആം ആദ്മി പാർട്ടി കൊടുത്തുകൊണ്ടിരുന്നത് അതിൽ കൂടുതൽ കൊടുക്കാമെന്നല്ലേ BJP പറഞ്ഞത്?
BJP അത്ര മണ്ടന്മാരല്ലല്ലോ. BJPക്കും ഭരണത്തിൽ വരണമെന്നുണ്ട്. കാരണം നല്ല കാര്യങ്ങൾ Delhi യിൽ ഒത്തിരി ചെയ്യാനുണ്ട്, അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ടോ അതിനൊക്കെ അപ്പുറത്ത് ബുദ്ധി ഉപയോഗിക്കാനും BJPക്ക് കഴിയും. പക്ഷേ നമ്മൾ പറയുന്നത് Delhi യിൽ നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമാണ്, അവിടെ നല്ല ഭരണം നടക്കണം, അവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വെറുതെ പ്രധാനമന്ത്രിയെയും ലഫ്റ്റനന്റ് ഗവർണറെയും തെറി പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. കാര്യങ്ങൾ ചെയ്യാൻ ഏതാണ്ട് നമുക്ക് പോലീസും ലാൻഡും സ്ഥലവും ഇത് രണ്ടും ഒഴിച്ച് ബാക്കി എല്ലാം കേജ്രിവാളിന്റെ കീഴിലാണ്. 19 ഡിപ്പാർട്ട്മെന്റ്. നമ്മുടെ പൊല്യൂഷൻ എടുത്തു, എൻവയോൺമെന്റ് പൊല്യൂഷൻ എടുത്തു, വായു മാലിന്യം.
അപ്പോൾ ശ്രീ അൽഫോൺസ് കണ്ണന്താനം, ഈ പറഞ്ഞ ഒരു അരക്കില്ലത്തിന്റെ നടുവിലായിരുന്നു ഈ സർക്കാർ കഴിഞ്ഞ 10 കൊല്ലക്കാലം ഈ അവിടെ പ്രവർത്തിച്ചത്. അപ്പോൾ ഇനിയെല്ലാം വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഒരുങ്ങാൻ പോകുന്നത്. ലഫ്റ്റനന്റ് ഗവർണറുടെ പ്രതിരോധങ്ങളില്ല, മറ്റൊന്നും പോലീസ് ഏറ്റവും കൂടുതൽ Delhi യുടെ പോലീസ് എന്ന് പറയുമ്പോൾ അത് കേന്ദ്രത്തിന്റെ പോലീസ് എന്ന രീതിയിലാണ് വ്യാഖ്യാനം.
ജയിലിൽ പോകണ്ട.
അപ്പോൾ ഒന്നുമില്ല, ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഒരു വെൽഫെയർ സ്റ്റേറ്റായി മാറ്റാനുള്ള എല്ലാവിധ അന്തരീക്ഷവുമുണ്ട്. അപ്പോൾ അത് വലിയൊരു മാജിക്ക് ആ സ്റ്റേറ്റിൽ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ നടക്കാൻ പോവാണ്. കാരണം നമ്മൾ ഭരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഉടക്കാനായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ കേന്ദ്രവുമായിട്ട് നമുക്കിപ്പോ രണ്ട് കാര്യങ്ങൾ മാത്രം, പോലീസും സ്ഥലവും, ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി മുഴുവൻ കെജ്രിവാളിന്റെ കീഴിലുണ്ട്, അത് Delhi ഗവൺമെന്റിന്റെ കീഴിലുണ്ട്. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, കാരണം കേന്ദ്രം ഒന്നും സമ്മതിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹം 10 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കയ്യിൽ എന്ത് അധികാരമുണ്ടോ ആ അധികാരങ്ങളൊക്കെ ഉപയോഗിച്ച് Delhi യെ മെച്ചപ്പെടുത്തുക. ഇന്ത്യയുടെ തലസ്ഥാനമാണ്, അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. കാരണം എനിക്ക് Delhi നല്ലവണ്ണം അറിയാവുന്ന ആളാണ്, ഞാൻ അവിടുത്തെ കമ്മീഷണറായിരുന്നു 5 വർഷം. അതുകൊണ്ട് എനിക്ക് നല്ലവണ്ണം അറിയാവുന്ന ആളാണ്. എന്ത് കേജ്രിവാൾ ചെയ്തു ചെയ്തില്ല എന്നും എനിക്ക് നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
ശരി, ഒരു കാര്യം കൂടി, ആരാകും മുഖ്യമന്ത്രി എന്ന് Delhi യിലുള്ള അൽഫോൺസ് കണ്ണന്താനത്തിന് എന്തെങ്കിലും സൂചനകൾ ഉണ്ടാകുമോ?
ആരാണ് മുഖ്യമന്ത്രിയാവുന്നത് നമുക്കൊരു പിടിയില്ല. കാരണം ഇതൊക്കെ ഏറ്റവും ഉന്നത തലത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. നമ്മളിപ്പോൾ രാജസ്ഥാനിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും ഛത്തീസ്ഗഡിലാണെങ്കിലും അതൊക്കെ കേന്ദ്ര പാർലമെന്ററി ബോർഡ് കൂടി അവരൊരു തീരുമാനമെടുക്കും. അത് നമുക്കൊന്നും പറയാൻ പറ്റൂല ആരാവുമെന്ന്.
ശരി, വളരെയധികം നന്ദി ശ്രീ അൽഫോൻസ് കണ്ണന്താനം സംസാരിച്ചതിന്. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. എന്തായാലും BJPയെ സംബന്ധിച്ച് ഇന്ന് വലിയ സന്തോഷം നൽകുന്നൊരു ദിവസമാണ്.
Thank you.